യു എ ഇയുടെ ഇയർ ഓഫ് the community ആശയത്തിന് പിന്തുണയുമായി ദുബായ് മംസാർ പാർക്കിൽ സംഘടിപ്പിച്ച ലുലു വാക്കത്തോണിൽ ഇരുപത്തിമൂന്നായിരത്തിലധികം പേർ പങ്കെടുത്തു. കമ്മ്യൂണിറ്റി സേവനം, സന്നദ്ധ സേവനം എന്നീ ആശയങ്ങൾ പ്രാധാന്യം പങ്കുവഹിച്ച് മൂന്ന് കിലോമീറ്റർ നീണ്ടതായിരുന്നു വാക്കത്തോൺ. വാക്ക് ഫോർ ഗ്രീൻ എന്ന ഹാഷ്ടാഗോടെ സുസ്ഥിരത, ആരോഗ്യകരമായ ജീവിതശൈലി എന്നീ ആശയങ്ങൾ കൂടി പങ്കുവച്ചായിരുന്നു ലുലു വാക്കത്തോൺ നടത്തിയത്. മുഖ്യാതിഥിയായി സിനിമാ താരം ആസിഫ് അലി ലുലു വാക്കത്തോണിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. അറബ് നടൻ അഹമ്മദ് Saif, Filipino celebrity O M G Mark, football താരം അബ്ദുൽ ഫത്ത ബർസാമ എന്നിവരും വാക്കത്തോണിന്റെ ഭാഗമായി. നിരവധി കായിക താരങ്ങൾ ഉൾപ്പെടെ ലുലു വാക്കത്തോണിൽ പങ്കെടുത്തു. ലുലു വാക്കത്തോൺ എന്നും ഭാവി തലമുറക്കായി സുസ്ഥിരതയുടെ പ്രാധാന്യം വ്യക്തമാക്കിയുള്ള ലുലുവിന്റെ ചുവടുവെപ്പ് മാതൃകാപരമാണെന്ന് ആസിഫ് അലി പറഞ്ഞു.
ഞായറാഴ്ച രാവിലെ വാക്കത്തോൺ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വലിയൊരു ക്രൗഡ് പ്രതീക്ഷിച്ചില്ല. അതിൽ മലയാളികൾ മാത്രമല്ല, എല്ലാ നാഷണാലിറ്റീസും ഉണ്ടെന്നുള്ളത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു അട്രാക്ഷനായിട്ട് തോന്നിയത്. I feel so proud. I am so happy to be here. Thank you, Lulu. Thank you, Mastercard, for having me here. I wishing everyone all the very best.
അംഗവൈകല്യത്തെ അതിജീവിക്കുന്ന വ്യക്തികളും ലുലു വാക്കത്തോണിന്റെ ഭാഗമായി. ലുലു വാക്കത്തോണിന്റെ പ്രാധാന്യം വ്യക്തമാക്കിയുള്ള ചിത്രങ്ങൾ ഇവർ തത്സമയം വേദിയിൽ വരച്ചു. U A E Year of the Community പിന്തുണ നൽകിയുള്ള ലുലു വാക്കത്തോണിന് ലഭിച്ച മികച്ച ജനപങ്കാളിത്തം അഭിമാനകരമാണെന്ന് ലുലു global operation director Saleem M A വ്യക്തമാക്കി. ഗെയിംസ് അടക്കം ആകർഷകമായ പരിപാടികളും സംഘടിപ്പിച്ചു. ജീവൻ ന്യൂസ്, ദുബൈ.